പാർട്ടി വളർന്ന് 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 വരികയാണ്. വളരുന്ന ഒരേ ഒരു പാർട്ടി ബി ജെ പി മാത്രമേ ഉള്ളൂ. നേതൃത്വം അഞ്ചു കൊല്ലത്തേക്കോ മൂന്ന് കൊല്ലത്തേക്കോ ഉള്ളതാണ്. പിന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയടക്കം നടക്കുന്ന ഭീകരമായ അഴിമതി, ഇതിനെല്ലാം എതിരായിട്ടുള്ള ശക്തമായ വികാരമുണ്ട്. ഈ രാഹുൽ ഗാന്ധി വിഡ്ഢിത്തം പറയുന്നത് പോലെയാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളും വോട്ടർ പട്ടികയിൽ പേരുണ്ടോ നോക്കാതെയാണ് ഇവർ ഈ വർത്തമാനം പറയുന്നത്.
പാലക്കാട് നിലനിർത്തും.
ഹാട്രിക് വിജയം നേടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എല്ലാ നേതാക്കളും മാധ്യമങ്ങളെ കാണുന്നുണ്ട്, രാജീവ് കാണുന്നുണ്ട്. അതൊക്കെ വെറുതെ ഓരോ രീതികളാണ്, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്.
നേരത്തെ പ്രസിഡന്റായിരുന്ന ആളുകളൊക്കെ പല പോസ്റ്റുകളിലേക്കും പോയി. സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ കോഴിക്കോട് തന്നെ ഉണ്ടെന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ഞാനൊരു സാധാരണ പ്രവർത്തകനല്ലേ, എനിക്ക് കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നതിൽ അതിയായ സന്തോഷം. അല്ലാതെ ദേവസ്വം മന്ത്രിമാരിലേക്ക് എത്തും, കടകംപള്ളി സുരേന്ദ്രനിലേക്കും വാസവനിലേക്കും പോകും. വളരെ ശക്തമായിട്ടുള്ള വേരോട്ടം ഇപ്പൊ തന്നെ ഇരുപത് ശതമാനത്തിനടുത്തായി. ഇനി അതൊരു മുപ്പത് മുപ്പത്തഞ്ചിലെത്താൻ വലിയ താമസം ഉണ്ടാകും.
ബി ജെ പി നേതാവും മുൻ കേരള അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. അപ്പൊ ഏത് തെരഞ്ഞെടുപ്പായി കഴിഞ്ഞാൽ കേരളത്തിൽ പ്രത്യേകിച്ചൊരു ചൂടാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ കോർപ്പറേഷന്റെ പരിധിയിലാണ് ഇരിക്കുന്നത്. കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണ്ണയം ബന്ധപ്പെട്ട് താങ്കളുടെ മേൽനോട്ടമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഏഴ് സീറ്റ് നേടി, അതിലേറെ സീറ്റുകൾ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. പുരോഗതിയിലേക്ക് പോകുമ്പോൾ ഈ തവണ എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടാകുമോ?
അല്ല, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ ഒരു വലിയ സർപ്രൈസ് ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും അതൊരു സർപ്രൈസ് ആയിരുന്നു.
അതെ.
രണ്ടായിരത്തി ഇരുപതിൽ ഏഴ് സീറ്റിൽ ജയിക്കുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്ത് ഇരുപത്തിമൂന്ന് സീറ്റിലാണ്. മാത്രമല്ല ജസ്റ്റ് തേർഡ് അതിനേക്കാളൊരു ഏഴെട്ട് സീറ്റുകൾ കുറയും എന്ന് പറഞ്ഞാൽ വൺ തേർഡിലധികം സീറ്റുകൾ, പകുതിയിലധികം സീറ്റുകളിൽ ഞങ്ങൾ പ്രധാനപ്പെട്ട ശക്തിയാണ് കോഴിക്കോട്. ഇത്തവണ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് അർബൻ വോട്ടർമാരുടെ ഇടയിൽ മോദി പ്രോ മോദി വേവ് വളരെ ശക്തമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട് ജനങ്ങളെ. ഇപ്പൊ ഏറ്റവും ദുർബല ജനവിഭാഗങ്ങളായിട്ടുള്ള നമ്മുടെ ഉന്തുവണ്ടി കച്ചവടക്കാര്, പെട്ടിക്കടക്കാരടക്കം, ഈ സ്വാനിധി അടക്കം വലിയ സംഖ്യയിൽ ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അമൃത് നഗരത്തിന്റെ, അതുപോലെ നഗരവികസനത്തിന് വേണ്ടിയുള്ള മറ്റു പ്രോജക്റ്റുകൾ, ഈ ഇരുപത്തിനാല് വെൽനസ് സെന്ററുകൾ, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ ഈ ആരോഗ്യരംഗത്തെ പ്രതിസന്ധിക്ക് വലിയൊരു ഗുണം കോഴിക്കോട് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറി മാർക്കറ്റിലുള്ള വലിയ ധനസഹായം കിട്ടിയിട്ടുണ്ട്. വെള്ളക്കെട്ടുകൾ പരിഹരിക്കാനും അതുപോലെ നഗര ആസൂത്രണത്തിനും വേണ്ടിയിട്ടുള്ള നല്ല സഹായങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് നോക്കിയാലും ഒരു ഒരു അനുകൂലമായിട്ടുള്ള അന്തരീക്ഷമാണ്. മാത്രമല്ല ലെഫ്റ്റിന്റെ ഭരണത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു വികാരവുമുണ്ട്. ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്.
അതേസമയത്ത് തന്നെയാണ് കേന്ദ്ര പദ്ധതികൾ കിട്ടുന്ന സമയത്ത് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പൊ പെട്ടെന്ന് പലതരത്തിലുള്ള, അതായത് സ്ത്രീകൾക്ക് അതുപോലെ തന്നെ പെൻഷൻ വർധനവ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ തരത്തിലുള്ള സി പി ഐ ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഇടയ്ക്ക് മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലായിരുന്നു. അതൊരു പക്ഷേ അവർക്കും അനുകൂലമാകില്ലേ?
അല്ലല്ല, അതിപ്പോ ക്ഷേമ പെൻഷൻ രണ്ടായിരം ആക്കി എന്നുള്ളത് കൊണ്ട് മാത്രം വലിയ ചലനം ഉണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് വിലക്കയറ്റം അതിഭീകരമാണ് കേരളത്തിൽ. National average zero point two ആണ്, ഇവിടെ നയൻ പോയിന്റ് എയ്റ്റ് സിക്സ് ആണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിലക്കയറ്റ നിരക്കുള്ള സംസ്ഥാനം കേരളമാണ്. മറ്റൊന്ന്, കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി, വികസന പ്രതിസന്ധി വളരെ ശക്തമാണ്. തൊഴിലില്ലായ്മ വളരെ രൂക്ഷമാണ്. അതൊക്കെ വളരെ വലിയ തോതിൽ പിന്നെ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുന്നു. പിന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയടക്കം നടക്കുന്ന ഭീകരമായ അഴിമതി, ഇതിനെല്ലാം എതിരായിട്ടുള്ള ശക്തമായ വികാരമുണ്ട്. യു ഡി എഫ് ആണെങ്കിൽ കോഴിക്കോട് പ്രത്യേകിച്ചും അവര് കഴിഞ്ഞ തവണ തന്നെ വളരെ ദുർബലമായിരുന്നു, ഇത്തവണ കൂടുതൽ ദുർബലമായിരിക്കും.
സർപ്രൈസ് സ്ഥാനാർത്ഥിയൊക്കെ കൊണ്ടുവന്ന ആകെ വിനു എന്ന് പറയുന്ന ഒരു സംവിധായകനെ
അതൊക്കെ ഈ രാഹുൽ ഗാന്ധി വിഡിത്തം പറയുന്നത് പോലെയാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളും വോട്ടർ പട്ടിക പേരുണ്ടോ നോക്കാതെയാണ് ഇവർ ഈ വർത്തമാനം പറയുന്നത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ എസ് ഐ ആർ കൊണ്ടുവന്നപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറഞ്ഞു. ഒരൊറ്റ ഒബ്ജക്ഷൻ പോലും അപ്പീൽ പോലും ഇല്ല. സുഗമമായിട്ട് അവിടെയൊക്കെ നടന്നു, ഇവിടെ നടക്കും. ഇപ്പൊ ഈ വി എം വിനുവിനെ ഞാൻ മനസ്സിലാക്കുന്ന അയാൾ രണ്ടായിരത്തി ഇരുപതിലും അയാൾക്ക് വോട്ടിന് വേണ്ടിയില്ല എന്ന് പറഞ്ഞാല് കോൺഗ്രസ്സുകാർ ഗ്രൗണ്ടിലില്ലെന്ന്, ഈ പുറമേ ഇരുന്നുള്ള ടി വി ചാനലിൽ ഇരുന്നുള്ള കോൺഗ്രസേ ഉള്ളൂ, താഴെയില്ല.
ഇല്ല,
അത് തീർച്ചയായിട്ടും ഒരു പാർട്ടിയിൽ ഒരാൾ മത്സരിപ്പിക്കാൻ പോകുമ്പോൾ അയാൾക്ക് വോട്ടുണ്ടോ നോക്കണ്ടേ.
ഒരു തരത്തിൽ പറഞ്ഞാൽ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് പോലെയായി.
അയാൾക്ക് ഈ പ്രാവശ്യം മാത്രമല്ല, അദ്ദേഹം നല്ല മനുഷ്യനായതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു. വോട്ട് ചെയ്തത് പാർലമെന്റിലേക്ക് നിയമസഭയിലേക്കാണ്. അത് ലോക്കൽ ബോഡി വോട്ടർ പട്ടിക വേറെയാണെന്ന് തന്നെ പോലും കോൺഗ്രസിന് അറിയില്ല, അതറിയില്ല.
സ്വാഭാവികമായി. അതെ അതെ, രണ്ടും രണ്ടാണ്. ഒന്ന് കേരളത്തിലാണ്, ഒന്ന് ദേശീയ തലത്തിലാണ്.
അതെ അതെ, കോൺഗ്രസിന്റെ സ്ഥിതി വളരെ പരിതാപകരം.
അതെ. ഈ നമുക്ക് കേരള കേരളത്തിലുടനീളം നോക്കുകയാണെങ്കിൽ പാലക്കാട് ഭരിക്കുന്നു, നമുക്ക് പന്തളത്ത് ഭരണമുണ്ട്. പക്ഷെ ഈ പാലക്കാട് വരുന്ന വിഷയങ്ങൾ എനിക്ക് തോന്നുന്നു യു ഡി എഫിലൊക്കെ ഉള്ളതുപോലെ തന്നെ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ബി ജെ പിക്കുള്ളിൽ ഉടലെടുത്തിട്ടുണ്ട്.
ഇല്ല
അത് പരസ്യമായിട്ട് തന്നെ അവർ പറയുകയും ചെയ്ത് അത് അത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ബാധിക്കില്ലേ?
ഇല്ലെന്ന് ആദ്യം ഒന്നുമില്ല.
അതായത്
ഈ പാലക്കാട് തന്നെ ബാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അഞ്ചും ആറും തവണ മത്സരിച്ച ആളുകൾ മാറണം എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
ഉം ഉം അല്ല, ഇതിലൊരു പക്ഷം ചേർന്നുള്ളൊരു ഒരു വടംവലി വരുന്നുണ്ട്.
അപ്പോ ഒന്ന് രണ്ടുപേര് മാറും. നോക്കൂ, ഇല്ല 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 അമ്പത് സീറ്റ് ഇല്ല, അതൊന്നുമില്ല, ഒന്നുമില്ല. അതൊക്കെ വെറുതെ ഒന്നോ രണ്ടോ പേരുടെ പ്രസ്താവനകളൊന്നും ഒരു തരത്തിലും ബാധിക്കില്ല.
ഉം
നല്ല സ്ഥാനാർത്ഥികളാണ് നിർത്തിയിരിക്കുന്നത്. പുതുമുഖങ്ങൾക്ക് നല്ലോണം അവസരം കൊടുത്തിട്ടുണ്ട്.
ഉം
അപ്പൊ അത് ബി ജെ പി മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ.
ഉം
കോൺഗ്രസിലും സി പി എമ്മിലും അതില്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം. ഞങ്ങൾ നല്ല രീതിയിലുള്ള സ്ഥാനാർത്ഥികളാണ്.
പാലക്കാട് നിലനിർത്തും.
ഹാട്രിക് വിജയം നേടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല, വൻ ഭൂരിപക്ഷം നേടും.
ഇനി അതിന്റെ അതിന്റെ പുറത്തേക്ക് ഏതൊക്കെ?
പല മണ്ഡലങ്ങളും അല്ലല്ല, പല സ്ഥലങ്ങളിലും നല്ല സ്വാധീനം.
തിരുവനന്തപുരത്താണോ?
ഞാൻ പറഞ്ഞില്ലേ, കോഴിക്കോട് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഞങ്ങളെ എഴുത്തള്ളാൻ കഴിയും. വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാവും, അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടായിരിക്കും കോഴിക്കോട് അടക്കം.
ഈ പഞ്ചായത്തുകളിലേക്ക് അതിന്റെ അലയടി ഉണ്ടാവും.
പഞ്ചായത്തുകളിലും വ്യാപകമായിട്ട് ഞങ്ങൾ ലോക്കൽ ഇരുപതില് ഇരുപത്തിനാലിൽ ലോക്സഭയിൽ ഞങ്ങൾ ഏതാണ്ട് അയ്യായിരം വാർഡുകളിൽ ഒന്നാം സ്ഥാനത്ത് വന്നു. അപ്പൊ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള പ്രതിഫലനം ഉറപ്പായിട്ടുണ്ടാവും.
ഈ പ്രവർത്തനത്തിന്റെ കാര്യം നോക്കുന്ന സമയത്ത് പുതിയ പ്രസിഡന്റ് വന്നു. താങ്കളുള്ള സമയത്ത് എനിക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ വിഷയങ്ങളും ഇടപെട്ട് എല്ലാത്തിനോടും പ്രതികരിക്കുന്ന ഒരു പ്രസിഡന്റായിരുന്നു. പക്ഷെ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു സൈലന്റ്, അതായത് ആവശ്യത്തിന് മാത്രം പ്രതികരിക്കുന്ന രീതി. പക്ഷെ മൊത്തത്തിൽ ആ ഒരു സൈലൻസ് ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഇന്ന് ഞാൻ വാർത്താസമ്മേളനം നടത്തിയല്ലോ, എല്ലാ നേതാക്കളും മാധ്യമങ്ങളെ കാണുന്നുണ്ട്, രാജീവ്ജിയും കാണുന്നുണ്ട്. അതൊക്കെ വെറുതെ ഓരോ രീതികളാണ്, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്.
ഉം
എല്ലാവരുടെയും ശൈലി ഒരുപോലെയല്ലല്ലോ.
ആ കാര്യത്തിൽ താങ്കൾക്ക് അതൃപ്തിയൊന്നുമില്ല.
ഒന്നുമില്ല. കാരണം വെച്ചാൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു, അദ്ദേഹം നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
അത് വളരെ സംതൃപ്തി നൽകുന്ന ഒരു നടപടിയാണ്.
അതായത് നേരത്തെ താങ്കളടക്കം ഉണ്ടാക്കി വെച്ച ഒരു ഒരു പിൻബലം അല്ലെങ്കിൽ അടിത്തറ അതും കൂടി ചേർത്തിട്ടല്ലേ ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? കാരണം
ആണ് എത്രയോ വർഷത്തെ അധ്വാനത്തിന്റെ ഫലമല്ലേ, അതുകൊണ്ട് അതിലൊന്നും ആർക്കും തർക്കമില്ലെന്ന്. കാരണം പാർട്ടി വളർന്ന് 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 വരികയാണ്.
ഉം.
വളരുന്ന ഒരേ ഒരു പാർട്ടി ബി ജെ പി മാത്രമേ ഉള്ളൂ.
ഉം.
നേതൃത്വം അഞ്ചു കൊല്ലത്തേക്കോ മൂന്ന് കൊല്ലത്തേക്കോ ഉള്ളതാണ്.
ഉം.
പുതിയ നേതൃത്വം വരും, ഇനിയിപ്പോ ഇദ്ദേഹം മാറി വേറെ ആൾ വരും.
ഉം.
അപ്പോഴും സംഘടനാ സംവിധാനവും മാറും, മറ്റു കാര്യങ്ങളും മാറുന്നില്ല, വ്യക്തികൾ മാത്രമാണ് മാറുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് അതൊന്നും ബാധിക്കില്ല ഞങ്ങൾ.
ഓക്കെ, ഇത് കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. താങ്കളെ സംബന്ധിച്ച് താങ്കൾ പ്രസിഡന്റ് സ്ഥാനത്ത് ഇപ്പോൾ ഇല്ല. താങ്കൾക്കൊരു എന്താ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന വിഷയങ്ങളെല്ലാം ഇടപെടുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അടുത്തൊരു കോൺസെൻട്രേഷൻ നിയമസഭയിലേക്കാണോ?
അല്ല, ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കാരണം ലോക്കൽ ബോഡി ഇലക്ഷന്റെ ഫലം വിലയിരുത്തിയിട്ടാണ് ഞങ്ങൾ ഏതേത് മണ്ഡലങ്ങളിൽ ആരൊക്കെ മത്സരിക്കണമെന്ന് നിശ്ചയിക്കുന്നത്.
ലോക്കൽ ബോഡിക്ക് ഒരു വേറൊരു രീതി തന്നെയല്ലേ കാര്യം?
അല്ല അല്ല അതല്ല, ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിയുമ്പോൾ ഇനിയിപ്പോ അതിനേക്കുള്ള സമയമായി ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പൊ നമ്മൾ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇലക്ഷനിൽ ഉടനെ തീരുമാനിക്കും.
ഉം.
നമ്മളൊരു ഡിസംബർ മാസത്തിൽ അത്തരം കാര്യങ്ങൾ ചർച്ചകൾ വരും.
ഉം. നേരത്തെ പ്രസിഡന്റ് ആയിരുന്ന ആളുകളൊക്കെ പല പോസ്റ്റുകളിലേക്കും പോയി. സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ കോഴിക്കോട് തന്നെ ഉണ്ടെന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്.
അല്ല, ഞാന് ഞാനൊരു സാധാരണ പ്രവർത്തകനല്ലേ.
കോഴിക്കോട് തന്നെ മതിയോ?
എനിക്ക് കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ആ.
കേരളത്തിൽ തന്നെ നന്നായി പ്രവർത്തിക്കാൻ ഇനിയും അവസരം ഉണ്ടാവുന്നു എന്നുള്ളത് നല്ല സന്തോഷം നൽകുന്ന കാര്യമാണ്. രാഷ്ട്രീയത്തിൽ ഒന്നും ആഗ്രഹിച്ചു വന്ന ആളല്ല ഞാൻ.
ആ.
ഞാനൊരു സാധാരണ, നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരു നാട്ടുപുറത്തുകാരൻ.
ഉം. ഉം.
ഞാനങ്ങനെ ബൂത്ത് മുതൽ പ്രവർത്തിച്ച് യുവമോർച്ചയിലും വിദ്യാർത്ഥി സംഘടനയിലൊക്കെ പ്രവർത്തിച്ച് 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 സംസ്ഥാന പ്രസിഡന്റായ ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് എവിടെ പ്രവർത്തിക്കുന്നതിനും ഒരു കുറച്ചിലുമില്ല, എല്ലാം അഭിമാനത്തോടെ ഏറ്റെടുക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അതുകൊണ്ട് സ്ഥാനമാനങ്ങളുടെ കാര്യത്തിൽ തർക്കമില്ല.
ഓക്കെ. അതെ, തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് വരുന്ന രണ്ടു മൂന്ന് വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായ ആത്മഹത്യ, കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് തിരുവിതാംകൂറിലൊരു വിഷയം, അതുപോലുള്ള ഈ സംഭവങ്ങൾ. അതായത് ഈ തമ്പിയുടെ ആത്മഹത്യ എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ പറയുന്ന അത്രയും നല്ല പ്രവർത്തകനായിരുന്നു.
അത് അതിലൊന്നും ശരിയാണ്.
പക്ഷെ അത് അതൊക്കെ ഒരു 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 തിരിച്ചടിയാവില്ലേ?
അല്ലല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇരുപതിനായിരത്തോളം സ്ഥലങ്ങളിലല്ലേ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അതിൽ നല്ല ഘടകങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്.
ഉം.
ഒരു ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടായി. ഇതിപ്പോ ഇരുപതിനായിരത്തിൽ രണ്ട് സംഭവങ്ങളുണ്ടായി.
ഉം.
വേദനാജനകമായ സംഭവമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ്. മനുഷ്യ ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല.
സഹിക്കാനാവില്ല. അതെ.
അത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇനി അതിന് നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോ അത് സാന്ത്വനിപ്പിക്കുക, അവിടുത്തെ മുറി ഉണക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
ഉം.
മറ്റ് പ്രസ്താവനകളുടെ കാര്യത്തിലൊന്നും ഞാൻ യോജിക്കുന്നില്ല. പ്രസ്താവനകളല്ല, നമ്മളിനി അവിടെ ചെന്ന് അവിടുത്തെ പ്രവർത്തനം അത് ചെയ്യുന്നുണ്ട്.
മറ്റ് മുന്നണികൾക്കും പാർട്ടികൾക്കും അടിക്കാനുള്ളൊരു വടിയായിട്ട് ആ വിഷയം മാറില്ല.
കോൺഗ്രസിന്റെ ആൾക്കാരെ എത്രയോ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, സി പി എമ്മിന്റെ ആൾക്കാരും ചെയ്തിട്ടുണ്ട്.
ഉം.
പ്രശ്നങ്ങളെല്ലാം മുന്നണിയിലുണ്ട്. ഇത് അങ്ങനത്തെ ഒരു വിഷയമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. എത്ര വലിയ പ്രാധാന്യം കൊടുത്തത് ചർച്ചയായതുകൊണ്ടാണ്.
ഉം.
സംഭവിച്ചു, എന്ത് കാരണത്തിന്റെ പേരിലായാലും ആ അത് നമ്മളെ പ്രവർത്തകരെല്ലാവരും അവിടെ ചെന്നു, കാര്യങ്ങൾ ആ ദുഃഖത്തിൽ പങ്കാളിയായി.
പക്ഷെ ദുഃഖകരാണ്.
ഇനിയിപ്പോ അതിനെപ്പറ്റി തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം ഇത്തരം സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം.
ഓക്കെ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സകല പാർട്ടികളും സുപ്രീം കോടതിയെ സമീപിച്ചു. ബി ജെ പിയുടെ നിലപാട് എന്താണ്?
ഒന്ന്, വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വോട്ടർമാരായിട്ട് ചേരുന്നത് ഒഴിവാകണം. രണ്ട്, ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവകാശമുള്ളൂ. കേരളത്തിൽ അതീതപോലും ബാധിക്കില്ല ഇന്ത്യൻ പൗരത്വ വിഷയം. പക്ഷെ രണ്ടാമത്തെ കേരളത്തിൽ ബാധിക്കും. പലയിടങ്ങളിലും ഇരട്ട വോട്ടുണ്ട്. ഞാനിപ്പോ മഞ്ചേശ്വരം മണ്ഡലത്തിലെ കാര്യം എനിക്കറിയാം, ഇഷ്ടംപോലെ ഇരട്ട വോട്ടുണ്ട്. കർണാടകയിൽ നിന്ന് വന്ന് ഇവിടെ വോട്ട് ചെയ്യുന്നു ചേർക്കുന്നു, ഇവിടുത്തെ വോട്ട്. അപ്പൊ അതൊക്കെ അവസാനിക്കണം എന്നുള്ളത് ഒരു കാര്യമാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരണം നല്ല കാര്യമാണ്. അത് ഇവരെതിർത്തിട്ടൊരു കാര്യമില്ല. ഇവർ ഈ പോങ്ങന്മാരെ പിന്നെ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കി പല കാര്യമുണ്ട്. സുപ്രീം കോടതി ഒന്നും അനുവദിക്കില്ല.
പക്ഷേ പല വോട്ട് നഷ്ടപ്പെട്ടു പോകുന്നത്
ഇല്ല, എവിടെ നഷ്ടപ്പെട്ടില്ലേ? ഇത് ഒരു പ്രാവശ്യമല്ലല്ലോ. ഇപ്പോ ഡിസംബറിൽ ആദ്യ വാരം ഇത് പ്രഖ്യാപിക്കും, കരടാണ് പ്രഖ്യാപിക്കും. താങ്കൾക്ക് വോട്ടില്ലെങ്കിൽ താങ്കൾക്ക് നിയമാനുസൃതം വോട്ട് ചേർക്കാനുള്ള അവസരമുണ്ട്.
സ്വാഭാവികം.
അതും കഴിഞ്ഞിട്ടാണ് അന്തിമ വോട്ടർ പട്ടിക പ്രഖ്യാപിക്കുന്നത്. വീണ്ടും ഒരു അവസരം കിട്ടും. അതുകൊണ്ട് അതിലൊന്നും ഒരു തർക്കവും എവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവർ വെറുതെ കള്ളപ്രചരണം നടത്തുന്നത്.
പക്ഷെ ഈ ഒരു സമയമായത് കൊണ്ടാണ് ഈ തദ്ദേശത്തിന്റെ ഇടയിൽ ബി എൽ ഒമാരുടെ അവസ്ഥ ഭീകരാണ്.
ഈ സമയത്ത് ഇത് നല്ലതല്ലേ? ഞാന് ബി എൽ ഒമാർ വേണ്ട ആവശ്യം, ശരിയായ രാഷ്ട്രീയ പാർട്ടികൾ ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ ബി എൽ ഒമാർക്ക് വലിയ പ്രശ്നം ഉദിക്കുന്നില്ല.
ഉം.
ഇപ്പൊ ഞാൻ പറയും, നമ്മളെല്ലാവരും ഇപ്പോ ഫീൽഡിലല്ലേ, ഇതൊരു അവസരം നല്ലതല്ലേ?
ഉം. അതെ.
ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ഫീൽഡിലാണ്. ഇപ്പൊ ഞാൻ തങ്ങളുടെ വീട്ടിൽ ഗൃഹസമ്പർക്കത്തിൽ വരുന്നു, എന്തായി അതും കൂടെ ഒന്ന് ചോദിച്ചാൽ പോരെ, എസ് I R ചേർത്തോ?
ഉം. ഉം.
നോക്കൂ, ഒന്നര രണ്ട് ഒന്നേ മുക്കാൽ കോടിയോളം ഇപ്പൊ ആൾക്കാർ ഫോം ഇത് കൈ മുക്കാൽ ഭാഗം ഫോം ഫില്ല് കഴിഞ്ഞു.
അതെ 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 അതെ.
അതുകൊണ്ട് ഇത് തർക്കമേ വരില്ല. നല്ലത് അവസരമാണ്. ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ബി എൽ ഒമാർക്ക് തർക്കം ഉള്ളതുകൊണ്ടാണല്ലോ കൂടുതൽ ബി എൽ ഒമാരെ വെച്ചിരിക്കുന്നത്.
ഉം.
അതൊന്നും ബാധിക്കില്ല,
അപ്പൊ വന്ന വിഷയങ്ങൾ ഒറ്റപ്പെട്ട വിഷയങ്ങളായിട്ട് താങ്കൾ കാണുന്നില്ല.
അത്രേ ഉള്ളൂ. അതിപ്പോ ഒരാൾ ആത്മഹത്യ ചെയ്തതിന്റെ കാരണം ഇതാണെന്ന് പറയുന്നില്ലേ? ഇനി അതിന്റെ പ്രഷർ തന്നെ നോക്കിയ സി പി എമ്മാരെ സമ്മർദ്ദം ചെലുത്തിയിട്ടാണെന്ന് പറയുന്നത് എനിക്കറിഞ്ഞൂടാ.
ഉം. ഉം. ബീഹാറിലെ വിഷയം വെച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ബീഹാറിലൊക്കെ ഇതുപോലുള്ള ഒരുപാട് പരാതികൾ ഇവിടെ ഇപ്പം വോട്ട് ചോരി എന്നാണല്ലോ കഴിഞ്ഞ ദിവസത്തെ വിഷയങ്ങളിലൊക്കെ പ്രവീൺ കുമാറൊക്കെ പറയുന്നത്.
അല്ല, അവര് പറയുന്ന വിഡ്ഢിത്തല്ലേന്ന്.
ഉം.
അവര് പറയുന്ന വിഡ്ഢിത്തം ഏറ്റെടുക്കാൻ ജനങ്ങളില്ല എന്നുള്ളതാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്.
ഉം.
അതുകൊണ്ട് കേരളത്തിൽ വൈകാതെ ബീഹാർ പോലെ തന്നെയാവും. അതിലുള്ള ആശങ്കയാണ് ഇവർക്ക്.
ഉം.
എന്തെങ്കിലും ഒരു കാരണം ഇപ്പോഴേ പറഞ്ഞു വെക്കുകയാണ്, വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചുകൊണ്ടാണ് ബി ജെ പി ജയിച്ചത്.
ഉം. ഉം.
അങ്ങനെയാണോ? അങ്ങനെ വരുത്താനുള്ള ഒരു ശ്രമമാണ്, അത് വിജയിക്കും.
കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയത് ബീഹാറിൽ. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് കേരളത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഞാൻ വായിച്ച സമയത്ത് ഭൂരിഭാഗം പറഞ്ഞത് ഇത് കേരളത്തിനെ ബാധിക്കുന്ന എന്താണ് ബീഹാർ ഫലം തരുന്ന ഒരു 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 മെസ്സേജ്?
അതെ, കോൺഗ്രസ് കേരളം മൈനോറിറ്റിക്ക് നല്ല സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. ഇവരെന്താ പറഞ്ഞത്? മുസ്ലിങ്ങളും യാദവരും ഉള്ളിടത്തെല്ലാം ആർ ജെ ഡി വൻ ഭൂരിപക്ഷം നേടും. അവിടെയെല്ലാം ബി ജെ പിയാണ് ജയിച്ചത്. മുസ്ലിങ്ങൾക്ക് ബീഹാറിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ മടിയില്ല.
കേരളത്തിൽ ഈ കള്ളപ്രചരണം നടത്തി എൽ ഡി എഫും യു ഡി എഫും മതന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയായിരിക്കും. അവരുടെ ഇടയിൽ മാറ്റം ഉണ്ടാവും, അവർക്കധികം വൈകാതെ കാര്യങ്ങൾ ബോധ്യപ്പെടും. അതെല്ലാം നല്ല സൂചനകളാണ്. ബംഗാളിലും കേരളത്തിലൊക്കെ വളരെ നല്ല സൂചനകളാണ്.
ഓക്കെ, അപ്പം അത് സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ വേരോട്ടം കേരളത്തിലേക്ക് വരുന്നതിന്റെ ഒരു
വളരെ ശക്തമായിട്ടുള്ള വേരോട്ടം ഇപ്പൊ തന്നെ ഇരുപത് ശതമാനത്തിനടുത്തായി. ഇനി അതൊരു മുപ്പത് മുപ്പത്തഞ്ചിലെത്താൻ വലിയ താമസം ഉണ്ടാകും.
ഓക്കെ, നമ്മുടെ ആദ്യകാലം തൊട്ടേ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് വലിയ തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. നമുക്ക് ശബരിമല വിഷയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് ഒടുവിൽ മുൻ എം എൽ എയിലേക്ക് എത്തി, പത്മകുമാറിലേക്ക് എത്തി, അത് എവിടെ എത്തി നിൽക്കും അവസാനം?
അല്ലാതെ ദേവസ്വം മന്ത്രിമാരിലേക്ക് എത്തും, കടകംപള്ളി സുരേന്ദ്രനിലേക്കും വാസവനിലേക്കും പോകും. ഇപ്പോഴത്തെ പ്രശാന്തിലേക്ക്, ഇപ്പം മാറിയ പ്രശാന്തിലേക്കും അത് പോകും. അപ്പോഴേ ഇതിന്റെ ചിത്രം പൂർണ്ണ പൂർണ്ണമാവുള്ളൂ. അത് ആ നിലയിൽ തന്നെ പോകും.
അതിന്റെ ഇനിയും വലിയ തരത്തിലുള്ള കാര്യങ്ങൾ വരാനുണ്ട് എന്നാണോ?
ഉറപ്പല്ല, ഉറപ്പല്ലേ. കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഈ കാര്യം നടക്കില്ല. അദ്ദേഹത്തിന്റെ ശുപാർശ പ്രകാരമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ആസൂത്രണം കടകംപള്ളിയും പത്മകുമാറും പോറ്റിയും ചേർന്നാണ് ചെയ്തിരിക്കുന്നത്. അതിൽ സംശയമൊന്നുമില്ല.
അതായത് ശബരിമലയിലേക്ക് വരുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ, അതായത് പണമായാലും സ്വർണമായാലും ഒക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണോ?
തീർച്ചയായിട്ടും വളരെ വലിയ സ്വർണ്ണക്കൊള്ള, ഭയങ്കര ക്ഷേത്ര കൊള്ളയൊക്കെയാണ് അവർ പ്ലാൻ ചെയ്തത്. ടിപ്പു സുൽത്താനെ നാണിപ്പിക്കുന്ന കൊള്ളയാണ് നടന്നിരിക്കുന്നത്.
എന്തായാലും ബി ജെ പിയുടെ കാര്യത്തിൽ താങ്കൾക്ക് വലിയ ശുഭ വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ
കഴിഞ്ഞ തവണ താങ്കൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ട് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ താങ്കൾ നിയമസഭയിൽ ഉണ്ടാകും.
ആ
പക്ഷേ അതിനെക്കാട്ടും
ആ മുപ്പത്തഞ്ച് സീറ്റിലെല്ലാം ഞങ്ങൾ നല്ല നിർണായക ശക്തിയാണ്. നിങ്ങൾ നോക്ക്, വോട്ട് ഷെയർ മുപ്പതിനായിരം അല്ല മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം അറുപതിനായിരം വോട്ട് കിട്ടിയ മണ്ഡലങ്ങളാണത്. ഞാൻ വെറുതെ ഒരു സ്വപ്നലോകത്തിരുന്ന് പറഞ്ഞതല്ല. അന്ന് അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോ അത് ജയിപ്പിക്കാൻ കഴിയുന്ന അന്തരീക്ഷം വന്നിരിക്കും.
ഓക്കെ, എന്തായാലും നിയമസഭയാണ് താങ്കളുടെ അടുത്ത പോയിന്റ് എന്ന് നമുക്കറിയാം. തദ്ദേശത്തിന്റെ ഫലത്തിനനുസരിച്ചിരിക്കും. എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you.